നമസ്കാരം. ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള ബന്ധം വഷളാവുകയാണ്. ചൈനയിൽ നിന്ന് മാലദ്വീപിലേക്ക് മടങ്ങവേ ഇന്ത്യക്കെതിരെ പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ പരോക്ഷ പരാമർശമാണ് ഉണ്ടായത്. തന്റെ രാജ്യം ചെറുതായിരിക്കാം, പക്ഷേ തങ്ങളെ ഭീഷണിപ്പെടുത്താൻ ആർക്കും ലൈസൻസ് നൽകിയിട്ടില്ല എന്നാണ് മുയിസു കടുത്ത സ്വരത്തിൽ പറഞ്ഞത്. ഒരു രാജ്യത്തിന്റെയും പേരെടുത്ത് പറയാതെയായിരുന്നു ചൈന അനുകൂലിയായ നേതാവിന്റെ പരാമർശം. ബീജിംഗിലെ വെലാന വിമാനത്താവളത്തിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ സമുദ്രത്തിൽ ഞങ്ങൾക്ക് ചെറുദ്വീപുകൾ ആണ് ഉള്ളതെങ്കിലും 9 ലക്ഷം ചതുരശ്ര കിലോമീറ്ററിന്റെ വിപുലമായ സാമ്പത്തിക മേഖലയുമുണ്ട്. സമുദ്രത്തിന്റെ വലിയൊരു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് മാലദ്വീപ്. ഇന്ത്യൻ മഹാസമുദ്രം ഏതെങ്കിലും പ്രത്യേക രാജ്യത്തിന്റേതല്ലെന്നും മാലദ്വീപ് സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമാണെന്നും മുയിസു ഇന്ത്യയെ ലാക്കാക്കി പറഞ്ഞു. ഞങ്ങൾ ആരുടെയും പിന്നാമ്പുറത്തല്ല, ഞങ്ങൾ സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമാണ്. ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാത്ത ചൈനയുടെ നിലപാടിനെ അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു. മുൻ മാലദ്വീപ് ഭരണകൂടത്തിന്റെ ഇന്ത്യ അനുകൂല നയത്തെയും മുയിസു പരിഹസിച്ചു. ഒരു കസേരയിൽ നിന്ന് എഴുന്നേറ്റ് മറ്റൊരു കസേരയിൽ ഇരിക്കാൻ മുൻ ഭരണകൂടം വിദേശ രാജ്യത്തിന്റെ അനുമതി തേടിയെന്നാണ് മുയിസുവിന്റെ പരിഹാസം. അപ്പോഴാണ് ഞങ്ങൾ ചെറു രാജ്യമായിരിക്കാം, പക്ഷേ അത് ഞങ്ങളെ ഭീഷണിപ്പെടുത്താനല്ല ലൈസൻസ് അല്ല എന്ന് മാലദ്വീപ് പ്രസിഡന്റ് പറഞ്ഞത്. മുയിസുവിന്റെ സന്ദർശന വേളയിൽ ചൈനയും മാലദ്വീപും തമ്മിൽ 20ഓളം കരാറുകളിലാണ് ഒപ്പുവെച്ചത്. ദ്വീപിന് $130 സാമ്പത്തിക സഹായവും ചൈന വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇതിൽ ഭൂരിഭാഗം തുകയും റോഡുകളുടെ പുനരുദ്ധാരണത്തിനാണ് വിനിയോഗിക്കുക. നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് എതിരെ മാലദ്വീപിലെ 3 മന്ത്രിമാർ നടത്തിയ പ്രസ്താവനകൾ വിവാദമായ പശ്ചാത്തലത്തിലാണ് മുയിസുവിന്റെ പരോക്ഷ ഇന്ത്യ വിരുദ്ധ പരാമർശം. അതിർത്തിയിലെ സംഘർഷം പരിഹരിക്കപ്പെടുന്നതുവരെ മറ്റു മേഖലകളിൽ ഇന്ത്യയുടെ സഹകരണം ചൈന പ്രതീക്ഷിക്കേണ്ടതില്ലെന്ന നിലപാട് വ്യക്തമാക്കി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ എത്തുകയും ചെയ്തിട്ടുണ്ട്. നയതന്ത്ര തലത്തിലുള്ള ചർച്ചകൾ തുടരുമെന്നും എന്നാൽ ചില വിഷയങ്ങളിൽ പെട്ടെന്ന് പരിഹാരം കാണാനാവില്ലെന്നുമാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയായ എസ് ജയശങ്കർ പറഞ്ഞത്. നാഗ്പൂരിൽ നടന്ന പരിപാടിയിൽ ഭൗമരാഷ്ട്രീയത്തിൽ ഭാരതത്തിന്റെ ഉയർച്ച എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതിർത്തിയിലെ സംഘർഷത്തിൽ ഒരു പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ മറ്റു ബന്ധങ്ങൾ സാധാരണഗതിയിൽ മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. ഒരേ സമയം യുദ്ധം ചെയ്യാനും വാണിജ്യബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കില്ല. നയതന്ത്രപരമായ പ്രശ്നങ്ങളിൽ പരിഹാരം അതിവേഗം ഉണ്ടാവില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതിർത്തി തർക്കങ്ങളിൽ പരിഹാരം ഉണ്ടാകുന്നതുവരെ മറ്റു കാര്യങ്ങളിൽ സഹകരണം പ്രതീക്ഷിക്കരുതെന്ന് ചൈനീസ് പ്രതിനിധിയോട് പറഞ്ഞിരുന്നു. ഒരു ഭാഗത്ത് യുദ്ധം ചെയ്യാനും മറുവശത്ത് വ്യാപാരത്തിൽ ഏർപ്പെടാനുമാവില്ല.
അതിർത്തിയുടെ കാര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ പരസ്പര ധാരണയുണ്ടായിട്ടില്ല. തർക്കപ്രദേശങ്ങളിൽ സൈനിക നീക്കം പാടില്ലെന്ന ധാരണയുണ്ട്. എന്നാൽ 2020-ൽ ചൈന ഇത് ലംഘിച്ചു. ഇതിനെ തുടർന്നാണ് യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ ഇന്ത്യക്ക് കൂടുതൽ സൈനിക വിന്യാസം നടത്തേണ്ടി വന്നത്. ഗാൽവനിലെ ഏറ്റുമുട്ടൽ ഇതിന്റെ തുടർച്ചയായിരുന്നുവെന്നും ജയശങ്കർ പറഞ്ഞു. മാലദ്വീപുമായി നല്ല ബന്ധം തുടരാനാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നതെന്ന് ജയശങ്കർ വ്യക്തമാക്കി. രാഷ്ട്രീയപരമായ മാറ്റങ്ങൾ ഉണ്ടാകാം, എന്നാൽ ഇന്ത്യയുമായി നല്ല ബന്ധം നിലനിൽക്കേണ്ടതിന്റെ ആവശ്യം ആ രാജ്യത്തെ ജനങ്ങൾക്കറിയാം. അടിസ്ഥാന സൗകര്യ വികസനത്തിലും വ്യാപാര സാമ്പത്തിക വികസനത്തിലും ഇന്ത്യയുമായുള്ള ബന്ധം മാലദ്വീപിന് ഏറെ ഗുണം ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വളരെ ശക്തമായ ഒരു ബന്ധം കെട്ടിപ്പടുക്കാനാണ് ശ്രമിക്കുന്നതെന്നും കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഒരുപാട് പുരോഗതി ഉണ്ടായിട്ടുണ്ടെന്നും മാലദ്വീപുമായി അടുത്തിടെയുണ്ടായ ഭിന്നതയെക്കുറിച്ചുള്ള ചോദ്യത്തിന് എസ് ജയശങ്കർ പ്രതികരിച്ചു. വിദേശത്ത് സ്ഥിരതാമസമാക്കാൻ ധാരാളം ഇന്ത്യക്കാർ പാസ്പോർട്ട് സറണ്ടർ ചെയ്യുന്നതിനെ കുറിച്ചുള്ള ചോദ്യത്തിന് അത് വ്യക്തിപരമായ തീരുമാനമാണെന്നാണ് പറഞ്ഞത്. വിദേശത്തേക്ക് പോകുന്നവരെ മോശമായി കാണരുതെന്നും വ്യോമയാനം, ഷിപ്പിംഗ്, ഹോസ്പിറ്റാലിറ്റി തുടങ്ങിയ രംഗങ്ങളിൽ ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നത് അഭിമാനകരമായ കാര്യമാണെന്നും മന്ത്രി കൂട്ടിച്ചേർക്കാൻ മറന്നില്ല. നന്ദി.